ഇന്ന് എല്ലാവരും വളരെ കൗതുകത്തോടുകൂടി കാത്തിരിക്കുന്ന അതിഗംഭീരമായ നൃത്താവിഷ്കാരം ഇപ്പോൾ അരങ്ങേറാൻ പോവുകയാണ്. അതുകൊണ്ട് എല്ലാ പ്രേക്ഷകരും സദയം ഇവിടെയുള്ള സീറ്റുകളിൽ ഉപവിഷ്ടരാകണമെന്ന് പറഞ്ഞുകൊള്ളുകയാണ്. ഇന്നത്തെ ഈ സായം സന്ധ്യയിൽ വളരെ പ്രത്യേകതയുള്ള നൃത്താവിഷ്കാരങ്ങളാണ് നമ്മുടെ പാലക്കാട്ടിലെ വടക്കന്തറ സ്വദേശികളായ കലാകാരികളാണ് ഇത് അവതരിപ്പിക്കുന്നത്. അപ്പോൾ അവർ അവരുടെ വിലപ്പെട്ട സമയവും സന്ദർഭമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് വളരെ മനോഹരമായിട്ട് ചെയ്തെടുത്ത ഈ നൃത്തച്ചുവടുകൾ നമുക്കെല്ലാവർക്കും പ്രചോദനമാവും. അത് വളരെ ശ്രദ്ധയോടുകൂടി വീക്ഷിക്കണം. ഇതിൻ്റെ ഔപചാരികമായ ഒരു കാര്യക്രമത്തിലേക്ക് കടക്കുകയാണ്. ഇവിടെ വരുന്നവരെ സ്വീകരിക്കുന്നതിൽ കഴിഞ്ഞ പ്രാവശ്യം തൊട്ട്, കഴിഞ്ഞ കൊല്ലം തൊട്ട് ഓരോ പ്രോഗ്രാമിനും ഇവിടെയുള്ള അമ്മമാരുടെ ഒരു കൂട്ടായ്മയുണ്ട്. സാധന മാതൃസമിതി എന്ന് പറയുന്ന ഒരു കൂട്ടായ്മയുണ്ട്. അതിലെ അമ്മമാരാണ് എല്ലാ പരിപാടികളുടെയും കാര്യക്രമം വളരെ മംഗളകരമായിട്ട് കൊണ്ടു നടക്കുന്നത്. അപ്പം അതിൻ്റെ പ്രാർത്ഥന, ഔപചാരികമായ സ്വാഗതം തുടങ്ങിയിട്ടുള്ള ചടങ്ങുകളിലേക്ക് നമുക്ക് പ്രവേശിക്കാം.
തുളസീധര നന്ദകുമാര ശ്രീചക്രധാരി വാസുദേവ. തുളസീധര നന്ദകുമാര ശ്രീചക്രധാരി വാസുദേവ. വേദന തിങ്ങിടും എൻ ഹൃദയത്തിൽ മിഴിനീർ പൂക്കൾ നീ കാണുകില്ലേ? കേഴുക ദേവാ നിൻ കാരുണ്യം, മാറ്റുക കണ്ണായൻ കഥനങ്ങൾ. അജ്ഞതയാലേ ഞാൻ വലയുന്നു, അജ്ഞത മാറ്റി അനുഗ്രഹിക്കൂ. അന്ധത നീക്കി ദീപപ്രഭയേകി കാത്തിടണേ കണ്ണ കരുണാനിധേ. തുളസി കതിരായി ഈ ജന്മം നിൻ മുമ്പിൽ തന്നെ അർപ്പിക്കാം ഞാൻ. തുളസീധര നന്ദകുമാര ശ്രീചക്രധാരി വാസുദേവ. ശ്രീചക്രധാരി വാസുദേവ. ശ്രീചക്രധാരി വാസുദേവ.
അടുത്തതായി സ്വാഗതം ആശംസിക്കുന്നത് ലതിക സാധനാ മാതൃസമിതി.
വേദിയിലും സദസ്സിലുമുള്ള എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും എൻ്റെ നമസ്കാരം. ആനിക്കോട് അഞ്ചുമൂർത്തി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവത്തിൻ്റെ ഭാഗമായി ഒന്നാം ദിവസമായി ഇന്ന് ധ്വജാരോഹണത്തോടുകൂടി കാര്യപരിപാടികൾ സമാരംഭിച്ചിരിക്കുകയാണ്. ഇന്ന് ഈ വേദിയിൽ സ്വാഗതം ആശംസിക്കുകയാണ് എന്നിൽ നിക്ഷിപ്തമായ കർത്തവ്യം. ഇന്ന് ബഹുമാനനായ MP Sreekandan അവർ ഇവിടെ എത്തിച്ചേരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് സ്വാഗതം ചെയ്യുന്നു, അവരെ സ്വാഗതം ചെയ്യുന്നു. അവരെ അഞ്ചുമൂർത്തി ആനിക്കോട് പാലപ്പൊറ്റ ജംഗ്ഷനിൽ ഹൈമാക്സ് ലൈറ്റ് അവരാണ് അനുവദിച്ചത്. അതെല്ലാവർക്കും അറിയുമെന്ന് കരുതുന്നു. ഇവിടെ അമ്മമാർ ക്ഷേത്ര കാര്യങ്ങൾക്ക് ഉള്ള പരിപാടികളിൽ പങ്കെടുക്കാൻ വൈകുന്നേരങ്ങളിൽ ജോലി കഴിഞ്ഞിട്ടാണ് വരാറുള്ളത്. ആ സമയത്ത് അവിടെ വെളിച്ചമില്ലാതെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ലൈറ്റ് വന്നതോടുകൂടി വഴിയിൽ വെളിച്ചം പകർന്ന് ഞങ്ങളുടെ യാത്ര സുഗമമാക്കിയത് അദ്ദേഹമാണ്. അതിനെ വളരെ സന്തോഷപൂർവ്വം അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയാണ്. അടുത്തതായി ഇന്ന് ഈ സന്ധ്യയെ ധന്യമാക്കാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് വടക്കന്തറയിൽ നിന്നുമുള്ള നൃത്തസംഘമാണ്. തിരുവാതിരയും കോൽക്കളിയും സമ്മേളിപ്പിച്ചുകൊണ്ട് നൃത്തം അവതരിപ്പിക്കാൻ എത്തിയിട്ടുള്ള രാധാമാധവ തിരുവാതിരക്കളി ഗായത്രി വല്ലഭനും സംഘവും സ്വാഗതം ചെയ്യുന്നു. യോഗയെ നൃത്തരൂപത്തിൽ നൂതനമായ രീതിയിൽ അവതരിപ്പിക്കാൻ ഇവിടെ എത്തിയിട്ടുള്ള അമലേഷ് കൃഷ്ണ യോഗാനന്ദവും ഗ്രൂപ്പുമാണ് അഞ്ചുമൂർത്തിയുടെ തട്ടകത്തിലേക്ക് സഹർഷം കലാകാരികളെ സ്വാഗതം ചെയ്യുന്നു. ഇവരെ പറ്റി പറയുകയാണെങ്കിൽ ഗുരുവായൂർ ക്ഷേത്ര സന്നിധിയിലും വടക്കന്തറ കാവിലും മറ്റു നിരവധി ക്ഷേത്രങ്ങളിലും പരിപാടി അവതരിപ്പിച്ചിട്ടുണ്ട്. യോഗാനന്ദം എന്ന നൃത്തശില്പം തയ്യാറാക്കിയത് ശ്രീ അമലേഷ് കൃഷ്ണ മാഷാണ്. അദ്ദേഹം യോഗ പരിശീലകനും മർമ്മ ചികിത്സാ വിദഗ്ധനുമാണ്. മാനസികവും ശാരീരികവുമായ രോഗബാധിതരായവർ പോലും ഈ യോഗാനന്ദത്തിൻ്റെ ഭാഗമായതിനു ശേഷം പൂർവാധികം ശക്തിയോടുകൂടി ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ കഴിഞ്ഞു എന്നാണ് മനസ്സിലായത്. അങ്ങനെ ഒരു പ്രോഗ്രാം ഈ അമ്പലത്തിൽ നടക്കുന്നത് നമ്മുടെ ഭാഗ്യമായി കരുതുന്നു. ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
തിരുവാതിരക്കളിയും യോഗാനന്ദം യോഗാ നൃത്തവും ഞങ്ങളിവിടെ അവതരിപ്പിക്കുവാൻ അവസരം നൽകിയ Sandeepani Sadhanalayam charitable and welfare trust ഭാരവാഹികൾക്കും ആനിക്കോട് അഞ്ചുമൂർത്തി ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾക്കും അംഗങ്ങൾക്കും ഞങ്ങളുടെ യോഗാചാര്യൻ ശ്രീ അമലേഷ് കൃഷ്ണ അവരുടെ പേരിലും ഇവിടെ പരിപാടി അവതരിപ്പിച്ച ഞങ്ങൾ ഓരോരുത്തരുടെ പേരിലും ഹൃദയംഗമായ നന്ദി അറിയിച്ചുകൊള്ളുന്നു.
തിരുവാതിരക്കളിയും കോൽക്കളിയും സമ്മേളിപ്പിച്ചുകൊണ്ടുള്ള നൂതനമായ ഒരു ആവിഷ്കാരമാണ്. ഇന്ന് പല കലകളും അന്യം നിന്ന് പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ എല്ലാ കലകളെയും സമ്മേളിപ്പിച്ചുകൊണ്ട് കലകളുടെ ഒരു പാരസ്പര്യം തീർക്കാൻ വേണ്ടി എത്തിയിട്ടുള്ള ഈ കലാകാരികളെ നമുക്ക് കൈയടിച്ച് വരവേൽക്കാം.
गणपते मां पालय गौरीतनय गणपते मां पालय। गणपते मां पालय गौरीतनय गणपते मां पालय। हरिहर पूजित अब्जविलोचन सुरमुनि सेवित सुन्दर गणनाथ गणपते मां पालय। सिद्धिविनायक मुक्तिप्रदायक सिद्धगन्धर्वदैत्य सेवित गणनाथ सिद्धिविनायक मुक्तिप्रदायक सिद्धगन्धर्वदैत्य सेवित गणनाथ गणपते मां पालय गौरीतनय गणपते मां पालय।
പാഹി പർവതനന്ദിനി മാമയി പാർവണേന്ദു സമവദനേ അംബ പാഹി പർവതനന്ദിനി മാമയി പാർവണേന്ദു സമവദനേ വാഹിനി തട നിവാസിനി കേസരി വാഹനേ നിധി ജാളി വിദാരണി വാഹിനി തട നിവാസിനി കേസരി വാഹനേ നിധി ജാളി വിദാരണി പാഹി പർവത നന്ദിനി മാമയി പാർവണേന്ദു സമവദനേ കഞ്ചദള നിഫലോചനേ മധു മഞ്ജുതര മൃദുഭാഷണേ കഞ്ചദള നിഫലോചനേ മധു മഞ്ജുതര മൃദു ഭാഷണേ മദ കുഞ്ചരനായക മൃദുഗതി മഞ്ചിമ ഭഞ്ജനാദി ജനമന്ദരഗമനേ കുഞ്ചരനായക മൃദുഗതി മഞ്ചിമ ഭഞ്ജനാദി ജനമന്ദരഗമനേ പാഹി പർവത നന്ദിനി മാമയി പാർവണേന്ദു സമവദനേ ചഞ്ചദളി ലളിതാളകേ തില കാഞ്ചിത ശശിധര കലാനിധേ ചഞ്ചദളി ലളിതാളകേ തില കാഞ്ചിത ശശിധര കലാനിധേ നത വഞ്ചി നൃപാലക വംശശുഭോദയ സഞ്ജയൈകകൃതി സതത ഗുണനികേ വഞ്ചി നൃപാലക വംശശുഭോദയ സഞ്ജയൈകകൃതി സതത ഗുണനികേ പാഹി പർവത നന്ദിനി മാമയി പാർവണേന്ദു സമവദനേ അംബ പാഹി പർവത നന്ദിനി മാമയി പാർവണേന്ദു സമവദനേ.
വിഫലം തേ വൈരസേനെ സാമ്പ്രതം വിഭവം തേ ഹൃദമായി വ്രീളയിതിന്നില്ലഞ്ഞോ വേളയിതല്ല.
വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം വിഭവം തേ ഹൃദമായി വേളയിതിന്നില്ലഞ്ഞോ വേളയിതല്ല. വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം.
വികൃത ഹൃദയ ഞങ്ങൾ വികിരങ്ങളല്ല, വെറുതെ ഞങ്ങളെ കൊൽവാൻ അവസരമില്ല.
വികൃത ഹൃദയ ഞങ്ങൾ വികിരങ്ങളല്ല, വെറുതെ ഞങ്ങളെ കൊൽവാൻ അവസരമില്ല.
വിരവിൽ നിന്നെ ചതിച്ച വിരുതുള്ള ഞങ്ങളെല്ലാം വിപുല മഹിമ തേടും ചൂതുകൾ ചൊല്ലാം.
വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം വിഭവം തേ ഹൃദമായി വേളയിതിന്നില്ലഞ്ഞോ വേളയിതല്ല. വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം.
വിസ്തൃതം നിന്റെ രാജ്യം വിവിധമാം ധനവും വസ്തു സമ്പത്തുക്കളും ഭരിക്കുവാൻ ജനവും.
വിസ്തൃതം നിന്റെ രാജ്യം വിവിധമാം ധനവും വസ്തു സമ്പത്തുക്കളും ഭരിക്കുവാൻ ജനവും.
ഈത്രവും ഞങ്ങൾ ചെയ്തതറിക നിൻ കഥനവും വസ്ത്രമിരുപാദിപ്പാൻ വന്നതി ജനവും.
വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം വിഭവം തേ ഹൃദമായി വേളയിതിന്നില്ലഞ്ഞോ വേളയിതല്ല. വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം.
വിരസത വരുത്തി നീ സുരപതിക്കുടനെ സ്മരപരവശനായി മരുവിതൻ സദനെ.
വിരസത വരുത്തി നീ സുരപതിക്കുടനെ സ്വരപരവശനായി മരുവിതൻ സദനെ.
വരുവത് അതിനെന്ന് വരിക നീ ഇവിടെ മരപുരി ധരിച്ചു നീ മരുവുക വിഫലേ.
വിഫലം തേ വൈരസേനെ വാഞ്ചിതം സാമ്പ്രതം വിഭവം തേ ഹൃദമായി വേളയിതിന്നില്ലഞ്ഞു വേളയിതല്ല. വിഫലം തേ വൈരസേനെ വാഞ്ചിതം സാമ്പ്രതം വാഞ്ചിതം സാമ്പ്രതം വാഞ്ചിതം സാമ്പ്രതം.
മായമുള്ള രക്കന്മാരിൽ മുമ്പനാം മാരീചൻ പോയവനും കാനനത്തിൽ പൊന്മൃഗമായിട്ട്.
മായമുള്ള രക്കന്മാരിൽ മുമ്പനാം മാരീചൻ പോയവനും കാനനത്തിൽ പൊന്മൃഗമായിട്ട്.
കായമൊക്കെ ഹേമനീറം വെള്ളിമാൻ കുളമ്പ് മായാദേവി സീത മുന്നിൽ ചെന്നു വീളയാടി.
കായമൊക്കെ ഹേമനീറം വെള്ളിമാൻ കുളമ്പ് മായാദേവി സീത മുന്നിൽ ചെന്നു വീളയാടി.
മാനിനെ പീഡിപ്പതിനായി രാമദേവൻ പോയി അടുത്തു ചെല്ലും നേരത്തിങ്കൽ എടുത്തു ചാടിയിട്ടോടും.
മാനിനെ പീഡിപ്പതിനായി രാമദേവൻ പോയി അടുത്തു ചെല്ലും നേരത്തിങ്കൽ എടുത്തു ചാടിയിട്ടോടും.
എടുത്തു ബാണം തൊടുത്തു വിട്ടു തറച്ചുമാൻ കരഞ്ഞു. കരച്ചിൽ കേട്ടു ജനകപുത്രി അയച്ചു ലക്ഷ്മണനെ.
എടുത്തു ബാണം തൊടുത്തു വിട്ടു തറച്ചുമാൻ കരഞ്ഞു. കരച്ചിൽ കേട്ടു ജനകപുത്രി അയച്ചു ലക്ഷ്മണനെ.
അവനും പോയിട്ടകലും നേരം ഇവനും വന്നു മെല്ലെ. ഇവളെ കൊണ്ടു തേരിലേറ്റി വിമാനമാർഗേ പോകുമ്പോൾ.
അവനും പോയിട്ടകലും നേരം ഇവനും വന്നു മെല്ലെ. ഇവളെ കൊണ്ടു തേരിലേറ്റി വിമാനമാർഗേ പോകുമ്പോൾ.
പക്ഷി തന്റെ പക്ഷമറുത്തങ്ങിക്ഷിതിയിലിട്ടു ഉഷസി താരം അടവി തന്റെ മധുവനത്തിൽ പൊങ്ങി.
പക്ഷി തന്റെ പക്ഷമറുത്തങ്ങിക്ഷിതിയിലിട്ടു ഉഷസിതാരം അടവി തന്റെ മധുവനത്തിൽ പൊങ്ങി.
ഉഷസി താരം അടവി തന്റെ മധുവനത്തിൽ പൊങ്ങി. മധുവനത്തിൽ പൊങ്ങി, മധുവനത്തിൽ പൊങ്ങി.
ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ നന്ദനന്ദന കൃഷ്ണ രുക്മിണീപതേ. ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ നന്ദനന്ദന കൃഷ്ണ രുക്മിണീപതേ. ഗരുഡവാഹന കൃഷ്ണ ഗോപികാപതേ ശരണുമോഹന കൃഷ്ണ പ്രഭോ സദ്ഗതേ. ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ നന്ദനന്ദന കൃഷ്ണ രുക്മിണീപതേ. നീലമോഹന കൃഷ്ണ സുന്ദരാകൃതേ തനുജനാശന കൃഷ്ണ ഹരേ മുരാരേ. ദ്വാരകാപതേ കൃഷ്ണ യാദവോന്നത വൈഷ്ണവാകൃതേ ഗുരോ ജഗന്നായക. ഗുരുവായൂരപ്പാ പ്രഭോ വിശ്വനായക ചാണുരാന്തക ഹരേ ദീനരക്ഷക. ദുർമദാന്തക കൃഷ്ണ കംസനാശക കമലലോചന കൃഷ്ണ പാപമോചന. ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ നന്ദനന്ദന കൃഷ്ണ രുക്മിണീപതേ. സുധാചന്ദന കൃഷ്ണ ശേഷവാഹന മുരളിമോഹന കൃഷ്ണ ഹേ ഘനാഘന. പൂതനാന്തക കൃഷ്ണ സത്യജീവന പരമപാവന കൃഷ്ണ പദ്മലോചന. ഭക്തതോഷണ കൃഷ്ണ ദൈത്യശോഷണ ഹേ ജനാവന കൃഷ്ണ ശ്രീ ജനാർദ്ദന. ദുഷ്ടശിക്ഷണ കൃഷ്ണ ശിഷ്ടരക്ഷണ സർവകാരണ കൃഷ്ണ സാധുപോഷണ. ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ നന്ദനന്ദന കൃഷ്ണ രുക്മിണീപതേ. പാഹി കേശവ പ്രഭോ പാഹി മാധവ, പാഹി മുകുന്ദ കൃഷ്ണ പാഹി ഗോവിന്ദ, പാഹി സുരേശ കൃഷ്ണ പാഹി മഹേശ, പാഹി ശ്രീ വിഷ്ണു കൃഷ്ണ പാഹി വൈകുണ്ഠ, പാഹി പരേശ കൃഷ്ണ പാഹി മാം പ്രഭോ, പാഹി പാവന കൃഷ്ണ രക്ഷ മാം വിഭോ, പാഹി ശ്രീധര കൃഷ്ണ പാഹി മാം പ്രഭോ, ഗുരുവായൂർപതേ കൃഷ്ണ പാഹി മാം വിഭോ. ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ നന്ദനന്ദന കൃഷ്ണ രുക്മിണീപതേ. യാദവേശ്വര കൃഷ്ണ ഗോകുലേശ്വര ആഗമേശ്വര കൃഷ്ണ വേദഗോചര, മഹാസുന്ദര കൃഷ്ണ രാമസോദര, സുധാസാഗര കൃഷ്ണ മഹാഗുരുവര. ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ നന്ദനന്ദന കൃഷ്ണ രുക്മിണീപതേ. ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ നന്ദനന്ദന കൃഷ്ണ രുക്മിണീപതേ. ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ നന്ദനന്ദന കൃഷ്ണ രുക്മിണീപതേ. ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ നന്ദനന്ദന കൃഷ്ണ രുക്മിണീപതേ.
ശങ്കരായ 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 മംഗളം. ശങ്കരീ മനോഹരായ ശാശ്വതായ മംഗളം.
സുദർശായ മംഗളം ചന്ദനായ മംഗളം ചിന്മയായ സന്മയായ തന്മയായ മംഗളം അചഞ്ചലായ മംഗളം അകിഞ്ചനായ മംഗളം ജഗത്ശിവായ മംഗളം നമ ശിവായ മംഗളം. മംഗളം മംഗളം മംഗളം.
നല്ലൊരു കൈയടി കൊടുക്കാം. കുറച്ചുകൂടി നയനാനന്ദകരമായ ഒരു നൃത്തവിരുന്ന് നമുക്ക് ഏവർക്കും ഒരുക്കി തന്ന രാധാമാധവം തിരുവാതിരക്കളിയും കോൽക്കളിയും എത്ര തന്നെ ഞങ്ങളുടെ സന്തോഷം പ്രകടിപ്പിച്ചാലും മതിയാവില്ല. ഒരു കാര്യം ശ്രദ്ധിക്കപ്പെട്ടത്, വളരെ സൂക്ഷ്മമായിട്ട് ഈ കളി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു താളത്തിൽ നിന്നും മറ്റൊരു താളത്തിലേക്ക് അവർ സ്വിച്ച് ചെയ്യുന്ന സമയത്ത് ഒട്ടും തന്നെ കൃത്രിമത്വം തോന്നാത്ത രീതിയിലാണ് അവരടുത്ത താളത്തിലേക്കത് മാറുന്നത്. വളരെ സന്തോഷം. ഇന്ന് പാരമ്പര്യത്തിൻ്റെയും പൈതൃകത്തിൻ്റെയും ഭാഗമായി പണ്ട് നിലനിന്ന തിരുവാതിരക്കളിയൊക്കെ ഒളിമങ്ങിയ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എങ്കിൽ പോലും അതിൻ്റെ തനിമ ഒട്ടും ചോർന്നു പോകാത്ത രീതിയിൽ പുനരാവിഷ്കരിക്കാൻ ഇവിടെ അവർ ശ്രമിച്ചു. രാധാമാധവം തിരുവാതിരക്കളിക്കും കോൽക്കളിക്കും നല്ലൊരു കയ്യടി കൊടുക്കാം.